ഒരു ദിവസം ഞാൻ എൻ്റെ പ്രിൻസിപ്പൽ ചേംബറിൽ എൻ്റെ ചെയറിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ ചേംബറിലിരുന്നാലും ക്യാമ്പസ് നന്നായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. ക്യാമ്പസിലെ ഓരോ അനക്കവും ഓരോ വിശേഷങ്ങളും ഓരോ സംഭവങ്ങളും ഞാൻ ഭംഗിയായിട്ട് ശ്രദ്ധിക്കുമായിരുന്നു. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ക്യാമ്പസിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് ഫുൾ നിരീക്ഷിക്കുമായിരുന്നു ഞാൻ. അങ്ങനെ ഒരു ദിവസം ഞാൻ ക്യാമ്പ് എൻ്റെ കസ് ചെയറിലിരിക്കുമ്പോൾ ജനലിൽ കൂടി ഞാൻ കാണുന്ന രണ്ട് കുട്ടികൾ, ഒരാണും ഒരു പെണ്ണും, രണ്ട് സ്റ്റുഡൻസ്, അവരവിടെ വന്ന് എന്തോ സംസാരിക്കുകയോ എന്തോ ആണ്. ഒരല്പസമയം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ആ പെൺകുട്ടി അവനെ പിടിച്ച് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്ത് അങ്ങ് പിടിച്ച് അവൾക്ക് മുഖാമുഖമായിട്ട് അങ്ങ് നിർത്തി. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആകാംക്ഷയായി. ഇവൾ എന്തിനവനെ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ട് അനുസ അനുസരിച്ചു? നമുക്ക് നമ്മുടെ അല്ലെങ്കിൽ എൻ്റെ കാലഘട്ടത്തിലാണെങ്കിൽ ഒരിക്കലും ആൺകുട്ടികളോട് അങ്ങനെ പെരുമാറിയിട്ടില്ല. ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ചുകൂടെ മുതിർന്നിട്ടോ ഒരു സ്റ്റേജിലും അങ്ങനെ ഒരു കുട്ടിയോട്, ഒരു ആൺകുട്ടിയോട് പെരുമാറി ഒരു പെൺകുട്ടി പെരുമാറിയിട്ടുള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, കാണാത്തതായിരിക്കാം. ഏതായാലും എനിക്കത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. എന്തുകൊണ്ട് അവനെ അങ്ങനെ അങ്ങ് ഒന്ന് കുറച്ച് കാണിച്ചതുപോലെ എനിക്ക് തോന്നി. അവിടെ ഞാൻ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. അവൻ മോശക്കാരനായി പോയോ, അവനെ എന്തുകൊണ്ട് കറക്കി തിരിച്ചങ്ങനെ നിർത്തി? അങ്ങനെ അവരെ രണ്ടുപേരെയും ഞാൻ എൻ്റെ അടുത്ത് വരാൻ വിളിച്ചു. എൻ്റെ സ്റ്റാഫിനെ വിട്ട് അവരെ വിളിപ്പിച്ചു. ആ പെൺകുട്ടി അങ്ങനെ എന്തുകൊണ്ട് ചെയ്തു, എനിക്കതിൻ്റെ കാരണം അറിയണമായിരുന്നു. അതിനുള്ള ആ ഒരു വികാരം എന്താണ്, അല്ലെങ്കിൽ അവളെ എന്തുകൊണ്ട് അങ്ങനെ പ്രേരിപ്പിച്ചു? ആ പയ്യനെ അങ്ങനെ കറക്കി നിർത്തി. എന്നിട്ട് അവൻ്റെ പോക്കറ്റിൽ ഇരുന്ന രൂപ കയ്യിലെടുത്തു. അവൻ അപ്പോഴും മിണ്ടാതെ നിന്നു. ഞാനിത് കണ്ടുകൊണ്ട് ഉടനെ തന്നെ എൻ്റെ സ്റ്റാഫിനെ അയച്ച് രണ്ടുപേരെ ഇങ്ങ് വരാൻ പറഞ്ഞു. അപ്പോൾ പിള്ളേരന്തം വിട്ടുപോയി. ഇത് കണ്ട മറ്റു കുട്ടികളും എന്താണെന്നറിയാൻ തിക്കിത്തിരക്കി അവരും വന്നു, യൂണിയൻകാർ വന്നു. അപ്പോൾ ഈ കുട്ടി, ഈ പെൺകുട്ടിയും പയ്യനും വാതിൽ കടന്നു, പെർമിഷൻ എടുത്ത് അകത്തോട്ട് വന്ന പാട് എൻ്റെ നേരെ ഒരു കയറ്റം. ടീച്ചർ എന്നെ തെറ്റിദ്ധരിച്ചു.
ടീച്ചർ എന്നെ തെറ്റിദ്ധരിച്ചു. അപ്പം ഞാനൊന്നും അങ്ങോട്ട് പറഞ്ഞില്ല, ഒന്നും ചോദിച്ചില്ല. ചോദിക്കുന്നതിനൊക്കെ മുമ്പ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുന്നത് എങ്ങനെയാണ്? നല്ല ഒച്ചയിൽ, നല്ല ഒച്ചത്തിലും നല്ല ഗാംഭീര്യത്തിലും നല്ല ദേഷ്യത്തിലും അവളെ ഞാൻ തെറ്റിദ്ധരിച്ചു, ആ കുട്ടിയെ ഞാൻ തെറ്റിദ്ധരിച്ചു. അപ്പം ഞാൻ അല്പം ഒന്ന് ക്ഷമിച്ചു. ഞാൻ അതുപോലെ ഒന്നും പൊട്ടിത്തെറിക്കുകയോ പിണങ്ങുകയോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യുകയോ എനിക്ക് അങ്ങനത്തെ ഒരു മൂഡ് കുട്ടികളോടില്ല. ഞാൻ അങ്ങനെ പെരുമാറിയതുമില്ല. ഞാൻ അല്പം ഒന്ന് വെയിറ്റ് ചെയ്ത് അവൾക്ക് പറയാനുള്ളതൊക്കെ അവൾ പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതി. ഞാനപ്പോഴും ഞാനൊരു കൺഫ്യൂഷനിലാണ്. എനിക്കെന്ത് പറ്റി, ഞാൻ ഈ കുട്ടിയെ, എനിക്ക് ഈ കുട്ടിക്ക് എന്ത് പറ്റി, എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി, അതിൻ്റെ കാരണം കണ്ടെത്താനുള്ള ഒരു അന്വേഷണത്തിലായിരുന്നു ഞാൻ. ഇങ്ങനെ ഈ കുട്ടി പറയുന്നതൊക്കെ ഞാൻ കേട്ടിരുന്നു. അവൾക്കറിയേണ്ടത് അവളെ ഞാൻ തെറ്റിദ്ധരിച്ചു, ടീച്ചർ എന്നെ തെറ്റിദ്ധരിച്ചു. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, കുട്ടി ഞാനൊന്നും തെറ്റിദ്ധരിച്ചില്ല, ഞാൻ ആ ആ പയ്യനെ കറക്കി നിർത്തി അവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുക്കുന്ന കണ്ടു, അതെന്താണെന്നറിയാൻ വിളിച്ചതാണ്, അത് ടീച്ചർ എന്നെ തെറ്റിദ്ധരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് തെറ്റിദ്ധരിച്ചത്, എന്താണ് തെറ്റിദ്ധരിച്ചെന്നാണ് കുട്ടി പറയുന്നത്. അത് സദാചാരം ചിന്തിച്ചു, ടീച്ചർ എന്നെപ്പറ്റി സദാചാരം ചിന്തിച്ചു. അപ്പൊ എനിക്ക് സദാചാരമല്ല എൻ്റെ മനസ്സിൽ അവിടെ കടന്നു വന്നത്. എൻ്റെ മനസ്സിൽ കടന്നു വന്നത് ഒരു ഡോമിനേഷനായി പോയോ, അവനെ അങ്ങനെ കൊച്ചാക്കരുതായിരുന്നു. നമ്മൾ സ്ത്രീ പുരുഷ സമത്വം വേണം എന്ന് വാദിക്കുന്നവരാണ്. അവനെ അങ്ങ് കൊച്ചാക്കി കളഞ്ഞ പോലെ എനിക്ക് തോന്നി. അത് പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ. പക്ഷെ ഇത് പറയാൻ അവൾ സമ്മതിക്കത്തില്ല ഒരു വിധത്തിൽ. ഈ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം അങ്ങോട്ട് പറയാൻ സമ്മതിക്കത്തില്ല. മെല്ലെ മെല്ലെന്ന് ചൊടിച്ച് നിൽക്കുകയാണ്. അപ്പൊ പിള്ളേരും പിറകെ നിൽപ്പുണ്ട്, യൂണിയൻകാരുണ്ട്. ചെറുതായിട്ടൊരു എന്തോ ഒരു അരുതായിക ഫീൽ ചെയ് ക്യാമ്പസിൽ ഫീൽ ചെയ്യുന്ന പോലെ എനിക്കും തോന്നി. അപ്പം ഞാൻ കുട്ടിയോട് കാര്യമായിട്ട് പറഞ്ഞു, എനിക്ക് ആ പിടിച്ച് കറക്കി നിർത്തിയത് എന്താണെന്ന് മാത്രം അറിഞ്ഞാൽ മതി, ഞാൻ അവിടെ വേറൊന്നും ചിന്തിച്ചില്ല, സദാരം സദാചാരം ചിന്തിച്ചില്ല, മറ്റൊന്നും ചിന്തിച്ചില്ല. എന്തുകൊണ്ടാണ് അവനെ കറക്കി നിർത്തി അവൻ്റെ പോക്കറ്റിൽ നിന്ന് ആ പൈസ എടുത്തത്? അവൻ തന്നില്ലേ? അവനോട് ചോദിച്ചില്ലേ? അവൻ തരാഞ്ഞിട്ടാണോ? അവനെ ഭീഷണിപ്പെടുത്തിയതാണോ? ഇതൊന്നും ഞാൻ അവളോട് ചോദിക്കുന്നില്ല, കാരണം അവൾ അത്രയ്ക്ക് വയലൻ്റാണ്, അടുത്ത സെക്കൻഡിൽ എന്ത് സംഭവിക്കും. അങ്ങനെ അല്പസമയം എൻ്റെ അടുത്ത് തട്ടിക്കയറി. ഞാനൊന്ന് ക്ഷമയോടെ ഇരുന്നിട്ട് ഞാൻ വീണ്ടും ചോദിച്ചു, എന്തിനായിരുന്നു അവൻ്റെ പോ അവനെ കറക്കി നിർത്തി പോക്കറ്റിൽ നിന്ന് ആ പൈസ എടുത്തത്? ചോദിച്ചാൽ തരൂല്ലായിരുന്നോ? പൈസയ്ക്ക് പൈസയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നോ? ചോദിച്ചിട്ട് തരാഞ്ഞാണോ? ഇങ്ങനെ അവളെ ഞാൻ അനുനയത്തിൽ കാര്യങ്ങൾ ചോദിച്ച്, പക്ഷെ വിട്ടു പറഞ്ഞില്ല. എന്തിനാണെന്ന് അവൾ വിട്ടു പറഞ്ഞതേ ഇല്ല. എനിക്ക് ഫീൽ ചെയ്തത് ഒരു ചെറിയ റാഗിങ് ചെറിയൊരു ഇൻസൾട്ട് അവനെ ഏൽപ്പിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. ഉള്ള സത്യം ഞാനിപ്പോൾ പിന്നീടുമൊക്കെ ഞാനിങ്ങനെ ഒരുപാട് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, അവിടെ എന്താണ് ആക്ച്വലി സംഭവിച്ചത്. പല സന്ദർഭങ്ങളിലും ഞാനിരുന്ന് ആലോചിച്ചിട്ടുണ്ട്, ആക്ച്വലി അവിടെ എന്താണ് സംഭവിച്ചത്. അവനെ ഒന്ന് ഇൻസൾട്ട് ചെയ്തതല്ലേ, അവനെ ഒന്ന് കൊച്ചാക്കിയതല്ലേ, അവനെ കളിയാക്കിയതല്ലേ, അത് വേണമായിരുന്നോ? നമ്മളെ കുട്ടികൾ അങ്ങനെ ചെയ്യണോ? അവർ ഈക്വലായിട്ട് ഇക്വാളിറ്റി ബാധിക്കേണ്ടവരും ഇക്വാളിറ്റി ബാധിക്കുന്നവരുമല്ലേ? അപ്പം ഈക്വലായിട്ട് കണ്ട് ക്യാഷ് ആവശ്യമുണ്ടെങ്കിൽ അവനോട് ചോദിച്ച് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അത് തിരിച്ചു കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ അതല്ലേ വേണ്ടിയിരുന്നത്. അപ്പോൾ അവനെ തോളോ തോളോട് തോള് ചേർന്ന് നമ്മൾ നമ്മുടെ സമത്വം കൊണ്ടുപോകാതെ അവനെ ഇൻസൾട്ട് ചെയ്തോ കൊച്ചാക്കിയോ കളിയാക്കിയോ എന്തോ അവനെ ഒന്ന് ബാഡാക്കിയ ആ ഫീലിംഗ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ നിയമ നടപടികളോ ഒന്നും എടുത്തില്ല. അതിൻ്റെ റീസൺ ചോദിച്ചു. കാര്യം പറയുന്നതിന് മുമ്പ് ഈ ഇങ്ങനെ ചൊടിച്ച് നിൽക്കുന്നത് കാരണം കാരണം അവൾക്ക് മനസ്സിലായി ടീച്ചർ വിളിച്ചാൽ ടീച്ചർ ആക്ഷൻ എടുക്കും. അതിന് മുമ്പ് അവൾ ഡിഫെൻഡ് ചെയ്തു, സദാചാരം പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ ഞാൻ അനുനയത്തിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി, സദാചാരമല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവൻ്റെ കയ്യിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ പൈസ ചോദിച്ച് വാങ്ങിച്ചാൽ പോരായിരുന്നു. അവർ കളിച്ചതാകാം, പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവനെ മോശമാക്കി കളഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെന്ത് തോന്നുന്നു? അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ? അതൊരു കുറച്ചിലല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഞാൻ വാസ്തവത്തിൽ അവിടെ ഇരുന്ന് വിഷമിച്ചു പോയി. കാര്യം ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതിന് മുമ്പ് ഇങ്ങോട്ട് ചൊടിച്ചു കയറുക, ഇതൊന്നും ഞാൻ വാസ്തവത്തിൽ ഇഷ്ടപ്പെട്ടതുമില്ല. കുട്ടികൾ എന്തെങ്കിലും തെറ്റ് പറ്റുകയോ വേണ്ടി വന്നാൽ അതിനെ ആവർത്തിക്കില്ല, സോറി പറയുക എന്നൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അതായിരുന്നില്ല. അവിടെ ആ പ്രവൃത്തിയിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇക്വാളിറ്റി നഷ്ടപ്പെട്ടു പോയി എന്നെനിക്ക് ഫീൽ ചെയ്തു. അതെനിക്ക് ഇപ്പോഴും നല്ല വിഷമമുള്ളൊരു കാര്യമാണ്. അന്ന് ആ പയ്യനോട് ആ കുട്ടി അങ്ങനെ പെരുമാറിയത് ഇപ്പോഴും ഞാൻ ആലോചിക്കുമ്പോൾ അതൊരു ഒരു സമസ്യയായിട്ട് തന്നെ നിൽക്കുകയാണ്. എന്തിനങ്ങനെ പെരുമാറിയത്, പാടില്ലായിരുന്നു. ഒരു കളിക്കുക, ചിരിക്കുക, നല്ല സാഹോദര്യവും സൗഹൃദവും അതുപോലെ തന്നെ പ്രണയമാകാം, എല്ലാം എല്ലാം കൊണ്ടും നല്ലൊരു വൈബ് കൊണ്ടുപോകണമായിരുന്നു. എനിക്കതാണ് ഇഷ്ടം.